മനുഷ്യന്റെ ശരീരത്തിലെ വേസ്റ്റിനെ പുറന്തള്ളുന്ന അവയവമാണ് വൃക്ക. വൃക്കകളുടെ ആരോഗ്യത്തിനായി ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തതാണ് വെള്ളം കുടിക്കുക എന്നത്. നമ്മളിൽ പലർക്കും മടിയാണ് വെള്ളം കുടിക്കാൻ. ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണമെന്ന് ഡോക്ടേഴ്സ് പറയാറുണ്ട്. വൃക്കകളുടെ ആരോഗ്യത്തിന് വെള്ളം കുടിക്കേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്തതാണ് റെഡ് ക്യാപ്സിക്കം. ചുവന്ന ക്യാപ്സിക്കത്തിൽ പൊട്ടാസ്യം വളരെ കുറവായതിനാൽ വൃക്കകളുടെ ആരോഗ്യത്തിന് ഇത് നല്ലതാണ്. കൂടാതെ folic acid, fibre, vitamin C, vitamin K എന്നിവയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തതാണ് സവോള. ഭക്ഷണത്തിൽ സവോള ധാരാളമായി ഉൾപ്പെടുത്തുന്നത് വൃക്കകളുടെ പ്രവർത്തനത്തിന് നല്ലതാണ്. ഉള്ളിയിൽ പൊട്ടാസ്യം കുറവാണ് എന്ന് മാത്രമല്ല, ഇതിലടങ്ങിയ ക്രോമിയം, കൊഴുപ്പ്, പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ് എന്നിവ വൃക്കയ്ക്ക് നല്ലതാണ്. ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കാനും ഡയറ്റിൽ ഉള്ളി ഉൾപ്പെടുത്താം. നാലാമത്തതാണ് ആപ്പിൾ. ആപ്പിളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ടതില്ലല്ലോ. വൈറ്റമിനുകളും ധാതുക്കളും നാരുകളുമുള്ള ആപ്പിളിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഇത് ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നു. കൂടാതെ ഹൃദ്രോഗ സാധ്യതയെ അകറ്റുകയും വൃക്കകൾക്ക് വേണ്ട സംരക്ഷണം നൽകുകയും ചെയ്യും. ആറാമത്തതാണ് വെളുത്തുള്ളി. നിരവധി പോഷക ഗുണങ്ങൾ നിറഞ്ഞ വെളുത്തുള്ളിയിൽ manganese, vitamin C, vitamin B six എന്നിവ അടങ്ങിയിരിക്കുന്നു. കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള സൾഫറും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഏഴാമത്തതാണ് മുട്ടയുടെ വെള്ള. ഫോസ്ഫറസ് കുറഞ്ഞതും പ്രോട്ടീൻ അടങ്ങിയതുമായ മുട്ടയുടെ വെള്ള വൃക്ക രോഗികൾക്ക് കഴിക്കാവുന്ന മികച്ച ഫുഡാണ്. എട്ടാമത്തതാണ് പൈനാപ്പിൾ. പൈനാപ്പിൾ വൈറ്റമിൻ എയുടെയും ഫൈബറിൻ്റെയും ഉറവിടമാണ്. ഇതിൽ ബ്രോമലൈൻ എന്ന എൻസൈം അടങ്ങിയിട്ടുണ്ട്. ഇത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. വൃക്കരോഗമുള്ളവർക്ക് മികച്ചതാണ് പൈനാപ്പിൾ. ഓറഞ്ചിലും വാഴപ്പഴത്തിലുമുള്ളതിനേക്കാൾ കുറവ് ഫോസ്ഫറസും സോഡിയവും പൊട്ടാസ്യവുമേ പൈനാപ്പിളിൽ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വൃക്ക രോഗികൾക്ക് ഇത് മികച്ച ഭക്ഷണമാണ്.